ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിൻ അഹദും ബില്ലാ, ലാ യുഅ്മിൻ അഹദും ബില്ലാ, ഇല്ലാ ബിഹുബ്ബി റസൂലുള്ളാ, ഇല്ലാ ബിഹുബ്ബി റസൂലുള്ളാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ. ഗൾഫിലൊരാശ നിറയുമനേശ കതിരൊളി തോഹാവേ. ഗൾഫിലൊരു ആശ നിറയുമനേശ കതിരൊളി തോഹാവേ. പ്രണയനുരനായി ഞാൻ പാടും പാട്ടുല കാമുകനോ നബിയേ. പ്രണയനുരനായി ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിൻ അഹദും ബില്ലാ, ലാ യുഅ്മിൻ അഹദും ബില്ലാ, ഇല്ലാ ബിഹുബ്ബി റസൂലുള്ളാ, ഇല്ലാ ബിഹുബ്ബി റസൂലുള്ളാ.